ആ, സാന്ത്വന, ഇപ്പോഴിതാ ആ, ആ, നേരം ആ, സന്ധ്യയോടടുക്കുന്നു. ആ, ഈ ഫ്ലോട്ടുകളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമായ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത് അല്ലേ?
ഹലോ ഹലോ
സാന്ത്വനയിലേക്ക് നമുക്ക് എത്തണം. ആ, ആഷിൻ ഡിയാഗോ കൂടിയുണ്ട്. ആഷിൻ, ആ, കൂടുതൽ വർണ്ണാഭമാവുകയാണ്. ആ, ഇരുൾ വീഴുന്നതോടെ ആ, ലൈറ്റൊക്കെ ഇട്ട് ആഘോഷത്തിമർപ്പിലാകും. ആ, തിരുവനന്തപുരത്തെ ഓണം വാരാഘോഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ലൈറ്റിംഗ് തന്നെയാണ്. ഇന്നിപ്പോൾ ആ, നമ്മൾ ഈ കാണുന്ന ആ, കാഴ്ചകൾ ഇതാ ആ, ഓരോ ഫ്ലോട്ടുകളായി നീങ്ങുകയാണ്. ആ, ഇപ്പോൾ എവിടെയാണുള്ളത്? എത്രത്തോളം ആ, ആ, ആൾക്കൂട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്?
വിനിത, നേരത്തെ ഞാൻ നിന്ന സ്ഥലത്ത് തന്നെയാണ് പാളയത്തെ, ക്ഷമിക്കണം, സ്പെൻസർ ജംഗ്ഷന് മുന്നിൽ വി ഐ പികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള പ്രത്യേക പവലിയന് മുന്നിലാണ് ഞാനുള്ളത്. ഇവിടെ ഓരോരോ ഫ്ലോട്ടുകളായി വന്നു പോകുകയാണ്. ഏതാണ്ട് വിരലിലുണ്ടാവുന്ന ചില ഫ്ലോട്ടുകൾ മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പോലീസിന്റെ നിയന്ത്രണങ്ങൾ അനുസരിച്ച് ഘട്ടം ഘട്ടമായി മാത്രമാണ് ഇപ്പോൾ ഫ്ലോട്ടുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കലാകാരന്മാർ അതിന് പുറകിലായി തന്നെ അണിനിരന്ന് വരുന്നുമുണ്ട്. അവരുടെ ഓരോ കലാരൂപങ്ങൾ ഈ ഓരോ ആൾക്കൂട്ടത്തിന് മുന്നിലും അവതരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരും ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികളുടെ കണ്ണിൽ വലിയ കൗതുകമാണ് ഈ ഓരോ കലാരൂപങ്ങളും കലാകാരന്മാരെയും ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. പലരും ആ ഒരിക്കൽ പോലും ഈ പരിപാടി വന്ന് മിസ്സായ ഒരാൾ പോലും ഇപ്പോൾ ഈ കൂട്ടത്തിലില്ല എന്നുള്ളതാണ്. എപ്പോഴൊക്കെ തിരുവനന്തപുരത്ത് ഈ കലാരൂപം സംഘടിപ്പിച്ചാലും ഈ ഘോഷയാത്ര സംഘടിപ്പിച്ചാലും വന്ന് കാണുന്ന ആളുകൾ തന്നെയാണ്. എല്ലാവരും രാവിലെ തന്നെ ഉച്ചയോടുകൂടി തന്നെ ഇവിടെ എത്തി സ്ഥലങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ആ മറ്റൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്ന. ഓരോ സിനിമാ താരങ്ങൾ, കുതിരവട്ടം പപ്പുവിന്റെയും ഷാജി പാപ്പന്റെയും ഒക്കെ ആ രൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഫ്ലോട്ടാണ് ഇപ്പോൾ. ഫ്ലോട്ടല്ല, ഒരു കലാരൂപം പോലെയാണ് ഇപ്പോൾ ഈ വഴി ഒരു വർണ്ണാഭമായ കാഴ്ചയാണ് കടന്നു പോകുന്നത്. ഡ്യൂഡിനെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ പാലാരിവട്ടം ശശി എന്ന ജഗതിയുടെ ക്യാരക്ടർ പപ്പു നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ക്യാരക്ടറുകൾ, സിനിമാ ക്യാരക്ടറുകൾ വഹിച്ചുകൊണ്ടുള്ള ഫ്ലോട്ടുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ കേരളത്തിന്റെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തനിമ വിളിച്ചോതുന്ന തരത്തിലുള്ള കലാരൂപങ്ങളും അത് അവതരിപ്പിക്കുന്ന കലാകാരി കലാകാരികളെയും കലാകാരന്മാരെയും നമുക്ക് കാണാനും സാധിക്കുകയും ചെയ്യും. അവരെയൊക്കെ കൃത്യമായി തന്നെ മുന്നോട്ട് നയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ രണ്ട് വശങ്ങളിലെ ഇരു വശങ്ങളിലുമായി ഇത് കാണാൻ തടിച്ചുകൂടി നിൽക്കുന്ന ആ ആളുകളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്. ആ പല ആളുകളും ഇത് കാണാൻ വേണ്ടി മാത്രമായി എത്ര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെയുള്ള ഓരോ ബിൽഡിങ്ങിന് മണ്ടയിലും നിരവധി ആളുകളാണ്. സാഫല്യം കോംപ്ലക്സിന് മുന്നിലായി മുകളിലായി നമുക്ക് കാണാൻ കഴിയും വലിയൊരു ആൾക്കൂട്ടം സാഫല്യം കോംപ്ലക്സ് കോംപ്ലക്സിന് മുകളിൽ നിന്ന് ഈ ഒരു വർണ്ണാഭമായ കാഴ്ച കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എവിടെയൊക്കെ സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ആളുകൾ ഇവിടെയൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. കൊച്ചു കുട്ടികളടക്കമുണ്ട്. ചേട്ടാ, മോളെ കൊണ്ട് കാണാൻ വന്നതാണോ? സ്ഥലം എവിടെയാ?
പരുത്തിക്കുഴി.
മോളുടെ പേരെന്താ? ഇഷ്ടായോ ഈ കാഴ്ചകളൊക്കെ? ഇഷ്ടായോ?
ആ, ഇച്ചായി ഇച്ചായി.
ഏ, രാവിലെ വന്നോട്ടെ, എപ്പോ വന്നു? ഉച്ചയോട് വന്നു.
ആ, കുറച്ച് നേരം.
വണ്ടിയൊക്കെ വെക്കാൻ സ്ഥലം കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
ചേച്ചിയോ?
ആ, ഇവിടെ.
എല്ലാ തവണ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആ.
നിങ്ങളൊക്കെ നേരത്തെ വരുന്ന പോലെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട് നമ്മുടെ ഇത്തവണത്തെ ഓണാഘോഷം?
ആ, അടിച്ചു പൊളി.
ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ?
പൊളിച്ച്.
എങ്ങനെയുണ്ടായിരുന്നു ഓണം?
സൂപ്പറാണ്.
മോളെ, എങ്ങനെയുണ്ടായിരുന്നു ഓണം? എൻജോയ് ചെയ്തോ? സൂപ്പറായിരുന്നോ? ഓണാഘോഷ പരിപാടിയൊക്കെ കണ്ടോ? ലൈറ്റ് കാണാൻ പോയോ കനകുന്നില്? ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ശരി, നമുക്ക് സാന്ത്വനയിലേക്ക് കൂടി പോകാം.
ഇപ്പം പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
സാന്ത്വന, എന്തൊക്കെ കാഴ്ചകളാണ് പുതുതായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്?
പുറത്തുനിന്ന് വരുന്നവരെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ സാമ്പത്തികമുള്ളവരല്ല.
വിനിത, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം നിരവധി ആളുകളാണ്
എന്റെ മാമൂട്ടിലെ ജോണിച്ചായനെ പോലെ. ആ, അങ്ങേക്ക് പണിയൊന്നും ആയില്ല. അയ്യോ, അവനോ?
അത് മാത്രവുമല്ല, ഇത്രയും നേരം ഫ്ലോട്ടുകളുടെ ഒരു ഭംഗി ആസ്വദിക്കാനാണ് ആളുകൾ നിന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഫ്ലോട്ടുകൾ മാത്രമല്ല ലൈറ്റുകളും തെളിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് ദിവസം, മൂന്നാം തീയതി തുടങ്ങിയ ആഘോഷമാണ് നഗരത്തിലെ. കഴിഞ്ഞ ആറ് ദിവസം മുപ്പത്തിമൂന്ന് വേദികളിലായിട്ടാണ് നമ്മൾ പല പല കലാരൂപങ്ങൾ കണ്ടിരുന്നതെങ്കിൽ ഇന്ന് ഇപ്പോൾ എട്ടാമത്തെ ഏഴാമത്തെ ദിവസമാണ്. ഈ ഒരു ദിവസമാകുമ്പോഴേക്കും ആ കലാരൂപങ്ങളെല്ലാം.
ശരി, കലാരൂപങ്ങളെല്ലാം അണിനിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ നേരം സന്ധ്യയായതോടുകൂടി ലൈറ്റ് ഇട്ടുകൊണ്ട് ഫ്ലോട്ടുകൾ മുന്നോട്ട് നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉത്സവ ലഹരിയിലാണ് ആ ananthapuri. ഏതായാലും വർണ്ണശോഭയിൽ നഗരം ആറാടുന്നതാണ് നമ്മൾ കാണുന്നത്. അഷിൻ ഡിയാഗോയും സാന്ത്വന സാജുവും ടി വി പ്രസാദും ആർ റോഷിപാലും ഒക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ആ അരുൺ, ചെണ്ടമേളം ഇങ്ങനെ തകർക്കുകയാണ്. ഇതാ ഓണം വാരാഘോഷത്തിന്റെ സമാപനം ആ അതിന്റെ ഉച്ചസ്ഥായിലേക്ക് നീങ്ങുന്നു അല്ലേ?
വിനീത, ഓണാഘോഷം അതിന്റെ സമാപ്തിയിലേക്ക് കടക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആവേശകരമായിട്ടുള്ള വരവേൽപ്പാണ് ജനങ്ങൾ. സർക്കാർ ഈ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ഘോഷയാത്ര സംഘടിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ ആവേശകരമായ വരവേൽപ്പ് നൽകുന്നുണ്ട്. അതിൽ ജനങ്ങളുടെ പിന്തുണ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കാരണം അനന്തപുരിയിൽ ഏത് ആഘോഷമുണ്ടെങ്കിലും ജനങ്ങൾ അതിന്റെ മുൻനിരയിലുണ്ടാകും. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കനകക്കുന്നിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കുരുന്നു കുട്ടികളടക്കം മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ് ഇതിന്റെ ഓരോ കാഴ്ചകളും കാണാനായിട്ട്. വിസ്മയം നിറയ്ക്കുന്ന ആ കുട്ടികളുടെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചില ഫ്ലോട്ടുകളുണ്ട്. ആ ഫ്ലോട്ടുകളൊക്കെ കണ്ട് കുരുന്നു കുട്ടികളെല്ലാം ആസ്വദിച്ച് ഈ ഓണാഘോഷത്തിന്റെ അവസാന ലാപ്പിലേക്കാണ് കടന്നു പോകുന്നത്. എന്തായാലും കുട്ടികൾ വലിയ സന്തോഷത്തിലാണ്. ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. സന്തോഷമുണ്ടോ? നല്ല സന്തോഷത്തിലാണ്. ഓണക്കാലൊക്കെ കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി തുടങ്ങിയോ? എന്താ മുഖത്തിനെന്തൊരു എക്സ്പ്രഷൻ കുറവ്. എങ്ങനെ ഉണ്ടായിരുന്നു ഓണം? എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടെന്നാ വരുന്നേ അമ്മ?
ഞാൻ നേമത്തിന് വരുന്നത്. ഞാൻ ഗൾഫിൽ നിന്ന് വന്നതാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഓണം ആഘോഷിക്കാനായിട്ട് ഗൾഫിൽ നിന്ന് വന്നതാണ്.
മസ്കറ്റിൽ നിന്ന് വന്നതാണ്.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണം? എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഹരിതാഭയും പച്ചപ്പൊക്കെ കണ്ടോ?
സൂപ്പറായിട്ട് കണ്ട്, എല്ലാം കണ്ട്. ഞാൻ നാല് വർഷം കഴിഞ്ഞാ വരുന്നത്.
നാല് വർഷം കഴിഞ്ഞാ വരുന്നേ അല്ലേ?
അതെ അതെ, സൂപ്പറായിട്ട് കഴിച്ചു കഴിച്ചു.
ഓണസദ്യയൊക്കെ കഴിച്ചു? അമ്മ എവിടെന്നാ വരുന്നേ?
നന്ദിയോട്, നന്ദിയോട്.
പാലോട് വരികയാണ്. എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി? രാവിലെ ഇറങ്ങിയോ?
ഇല്ല, മോന്റെ വീട്ടിൽ നിന്ന വള്ളക്കട.
മോന്റെ വീട്ടിൽ നിന്ന് വന്നോ? എങ്ങനെയുണ്ട് ഓണ ഓണം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്.
അപ്പൊ ആഘോഷമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ? ഈ സർക്കാരിന്റെ ഇത്തവണത്തെ ഓണാഘോഷം എല്ലാം കണ്ടായിരുന്നോ? കനകക്കുന്നൊക്കെ പോയോ?
ഓ, പോയി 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 കനകുന്നി പോയി. നല്ലതായിരുന്നു. അവിടുത്തെ എല്ലാം കണ്ട്.
ഘോഷയാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഘോഷയാത്ര അടിപൊളി.
ചേട്ടന ചേട്ടനാണോ?
ഞാൻ പാലോട് പാലോട് നന്ദിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ട് മോൻ താമസിക്കണ വള്ളക്കടവിൽ
ആ കുടുംബമായിട്ടാണോ വന്നത് ഇപ്പോ?
കുടുംബം, എല്ലാം കുടുംബം കുടുംബം മരുമക്കള് എല്ലാം.
ആ വിനീത, എല്ലാവരും ആ കുടുംബമായിട്ട്, പ്രായമായ മനുഷ്യന്മാരുണ്ട്, കുരുന്നു കുട്ടികളുണ്ട്, അങ്ങനെ ഗർഭിണിയായ സ്ത്രീകൾ അടക്കമുള്ളവരുണ്ട്. എന്തായാലും ആ കാഴ്ചകൾ വിസ്മയം നിറയ്ക്കുന്ന ഓരോ കാഴ്ചകളും കണ്ട് മതിമറന്ന് ഈ ഓണക്കാലത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വർണ്ണാഭപരമായിട്ടുള്ള കാഴ്ചകളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഇന്ത്യയിലെ തന്നെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലെയും ആ തനത് കലാരൂപങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഒരു ഓണാഘോഷം വളരെ വിപുലമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുവശങ്ങളിലും ധാരാളം ജനങ്ങൾ ഇത് കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇതിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തുള്ള വിദേശ പൗരന്മാരുടെ പവലിയൻ പ്രത്യേകിച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. വി ഐ പി പാസിൽ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. അമ്മ, എങ്ങനെയുണ്ട് ഘോഷ ഘോഷയാത്രയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഒരുപാട് നേരമായി ആസ്വദിക്കുന്നുണ്ട്. വർഷത്തിൽ ഒരിക്കലാണ് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഇല്ലായിരുന്നു. നന്നായിട്ട് ആഘോഷിക്കണം, കൊള്ളാം.
ചേട്ടാ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല.
ഇത്തവണ ആദ്യമായിട്ടാണോ വരുന്നത്? അല്ലെ മുൻപ് വന്നിട്ടുണ്ടോ? മുൻപ് വന്നിട്ടുണ്ടോ?
ഈ, ആ, ഉണ്ട് ഉണ്ട്, മുമ്പ്
വന്നിട്ടുണ്ട്.
ശരി, ഏതായാലും ആ, നയന മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് തലസ്ഥാന നഗരിയിൽ നിന്ന് ആ, പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
ആ, അരുൺ സോളമനും അഷിൻ ഡിയാഗോയും ആ, റോഷിപാലും ടി വി പ്രസാദും ഒക്കെ തന്നെയുണ്ട്. ഏതായാലും ആ, മാനവീയം വീഥിയിൽ ഓണം വാരാഘോഷമാണ് നമ്മൾ കാണുന്നത്. വിസ്മയം തീർക്കുകയാണ് ഫ്ലോട്ടുകളെല്ലാം. ആയിരങ്ങളാണ് വഴി നീളെ കാത്തു നിൽക്കുകയും ചെയ്തു. നോക്കൂ, ആ പൂക്കാവടിയും ചെണ്ടമേളവും കലാരൂപങ്ങളും ആ, ഒക്കെയായി ആ തെരുവീതിയാകെ ആവേശപ്പൊലിമയാണ്.
പൂരക്കളിയും കോൽക്കളിയും ഒപ്പനയും തിരുവാതിരയും ഒക്കെ നമുക്ക് കാണാം. ഇത് ആ, അറുപതോളം നിശ്ചല ദൃശ്യങ്ങളാണുള്ളത്. വിവിധ ഇടങ്ങളിൽ നിന്നും പല കലാരൂപങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്.